മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൊണ്ടുവരുന്ന ഐറ്റംസാണ്, പെട്ടെന്ന് തീരുന്ന ഐറ്റംസുമാണ്. ഇപ്പോഴും നമുക്ക് എൻക്വയറി ദിവസവും നമുക്ക് എൻക്വയറി വരുന്ന ഒരു ഐറ്റംസ് ഉണ്ടെങ്കിൽ ആ ഒരു ഐറ്റംസിനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് അതാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ കമൻറ്റ് ചെയ്യുന്നവർക്കുള്ളൊരു ഗിഫ്റ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പന്ത്രണ്ട് കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് ദിവസത്തെ സമയം കൂടി എനിക്കുണ്ട് കേട്ടോ, എനിക്കൊന്ന് നോക്കാനുണ്ട് കമൻറ്റ് ചെയ്തപോലെ. അതുപോലെ തന്നെ റിവ്യൂ ഇട്ടവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അവരൊക്കെ നമ്മളതിൽ ഉൾപ്പെടുത്താമെന്ന് കരുതിയിട്ടാണ് പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് റിവ്യൂ ഒക്കെ നല്ല റിവ്യൂ ഒക്കെ ഒന്ന് അറിയിച്ചവരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇൻഷാല്ലാ ഒരു രണ്ട് ദിവസത്തെ കൊണ്ട് നമ്മൾ ഗിവേ ആരാ വിന്നർ എന്ന് അറിയിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കാണിക്കുന്നത് ഫീഡിങ്ങിന് പറ്റിയ ഗൗണാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇത് ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ് ഉണ്ട്, ഒരു ഹാഫ് വരെ ഉണ്ടാവുന്ന ലൈനിങ് തുണിയാണ് വരിക. പിന്നെ അബായ ഗൗണൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ അതുപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഫുൾ സ്ലീവിലാണിത് വരുന്നത്. ഡബിൾ എക്സൽ ആണ് ടാഗ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ medium, large, X L, double X L സൈസുകാരൊക്കെ ഇത് വാങ്ങുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഷാളും കൂടെ അറ്റാച്ച്ഡ് ആയിട്ടും കൊണ്ടുവരാറുണ്ടായിരുന്നു, പക്ഷേ അതിന് മാച്ചായിട്ടൊന്നും എനിക്ക് വല്ലാണ്ട് മാച്ചായിട്ടൊന്നും എനിക്ക് കിട്ടിയില്ല. കുറച്ച് ഷാള് കണ്ടപ്പോൾ അത് എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് ഗൗണിൻ്റെ അതേ ഗ്രീനായിട്ടല്ല വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗൗൺ ഒറ്റയ്ക്കാണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരിക. അതിൻ്റെ കൂടെ ഷാളും കൂടി എടുക്കുകയാണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരിക. അപ്പം നിങ്ങൾക്ക് ഈ ഷാൾ ഇതിലേക്ക് മാച്ച് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഗൗണിലേക്ക് വേണമെങ്കിലും ഈ ഗൗണിൻ്റെ കൂടെ ഷാൾ എടുക്കുകയാണെങ്കിൽ നൂറ് രൂപയ്ക്ക് നിങ്ങൾക്കൊരു ഷാൾ കിട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഷാൾ വേണ്ടവരുണ്ടെങ്കിൽ ഇതിൽ കാണിച്ച ഷാൾ തന്നെ ഉള്ളൂ, ഒരുപാട് ഷാളൊന്നുമില്ല. പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ എടുക്കുക കേട്ടോ. എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ അതിന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പറയണം, നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. പോസ്റ്റ് വഴിയോ ഡി ടി ഡി സി വഴിയോ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വിടുന്നതാണ്. പേയ്മെൻറ്റ് ഫസ്റ്റ് ചെയ്താൽ മാത്രമേ ഇവിടുന്ന് പ്രൊഡക്റ്റ് വരുള്ളൂ. ഇപ്പോഴും ചോദിക്കുന്നവരുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലേന്ന്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, അത് അറിഞ്ഞിട്ട് മതി എൻക്വയറി ചെയ്യുക കേട്ടോ. ഒരുപാട് നമ്മൾ സംസാരിച്ചും കാട്ടിന് ശേഷം അങ്ങനെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാ ഉണ്ടോയെന്ന് കരുതിയിട്ടേന്ന് വരെ പറയണ്ട. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ചെയ്താൽ തന്നെ പ്രൊഡക്റ്റ് ഇവിടുന്ന് വിടാൻ പറ്റുള്ളൂ. ഇതിന് സ്ലീവിൽ വരുന്ന ബലൂൺ സ്ലീവ് അല്ല കേട്ടോ, അതും കൂടി നോക്കിയിട്ട് എടുക്കുക. ഇങ്ങനെ കളറാണ് വരുന്നത്. നിങ്ങൾക്ക് മാച്ച് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, അതല്ല ഷോൾ മാത്രമായിട്ടാണെങ്കിൽ സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഒരു ബ്ലൂ ഷെയ്ഡാണ് ഇതിലേക്ക് വരുന്നത്. നിങ്ങൾക്ക് പിന്നെ ഇതിൽ ഇല്ലാത്ത കളറുണ്ടെങ്കിൽ ഷോൾ ഉണ്ടെങ്കിൽ ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ ഗൗണിൻ്റെ കൂടെ മെറൂൺ ഷോളും കൂടെ വേണമെന്നുണ്ടെങ്കിൽ അത് പറയാം കേട്ടോ.
പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചേണ്ട കാര്യം, നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഓർഡർ എടുക്കുമ്പോൾ നമുക്കിതൊന്നും പറയാൻ കഴിയില്ല. പേഴ്സണലി ഓരോരുത്തരോടും എത്തിക്കഴിയാറില്ല പറയാൻ. അപ്പോൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഡാമേജ് കേസിന് മാത്രമേ റിട്ടേൺ ചെയ്യുള്ളൂ. അത് ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കുക. പാക്കറ്റ് പൊട്ടിക്കുന്ന മുന്നേ നിങ്ങൾ വീഡിയോ എടുത്തോളൂ കേട്ടോ. വലിയ വലിയ പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും മെറ്റീരിയൽ എനിക്ക് അത്ര ക്വാളിറ്റി ആയിട്ട് തോന്നിയില്ല കേട്ടോ. ഡെൽറ്റ മെറ്റീരിയൽ തന്നെ ആണെങ്കിലും അതിൽ തന്നെ രണ്ടും മൂന്നും ഐറ്റംസ് സ്ഥിരമായിട്ട് വാങ്ങുന്നവർക്ക് അറിയാം, രണ്ടും മൂന്നും ഐറ്റംസ് ഉണ്ട്. അപ്പം ഞാൻ നല്ലോണം നോക്കിയിട്ടാണ് ഞാൻ എടുക്കാറ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നിയത് മാത്രം എടുത്ത് പോരാ. വലിയ പ്രിൻ്റ് ആണെങ്കിലും നല്ല ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഇത് ബലൂൺ സ്ലീവാണ് വരുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. വലിയ വലിയ പ്രിൻ്റ് ആണെങ്കിലും ഇത് ആളുകൾ ഇട്ട് കാണുമ്പോൾ നല്ല ഭംഗി കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആണ് ഈ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണ് വരുന്നത്. പല റേറ്റുകളായിട്ടും കൊടുക്കുന്നവരുണ്ട്, ഇതിലും കുറഞ്ഞ് കൊടുക്കുന്നവരുണ്ട്, അതിലും കൂടുതലായിട്ട് എടുക്കുന്നവരുമുണ്ട്, എല്ലാ രീതിയിലും എടുക്കുന്നുണ്ട്. ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. മീഡിയം ഉണ്ടോ ലാർജ് ഉണ്ടോ എന്ന് ചോദിച്ച് വരരുത്. ഡബിൾ എക്സൽ ആണ് ടാഗ് സൈസ് വരുന്നത്. പക്ഷേ ഇത് medium, large, X L, double X L size അവരൊക്കെ വാങ്ങുന്നുണ്ട്. കാരണം അവർ വീണ്ടും വീണ്ടും വാങ്ങുന്നുണ്ടെങ്കിൽ അവർക്കത് കംഫർട്ടബിൾ ആണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കിയാൽ മതിയാകും. എല്ലാ ഡ്രസ്സിൻ്റെയും പോലെ അങ്ങനെ തൂങ്ങിക്കിടക്കുന്നൊരു പ്രയാസമൊന്നും ഇതിന് ഉണ്ടാവുന്നില്ല കേട്ടോ. അതുകൊണ്ടായിരിക്കും അവർ വീണ്ടും വീണ്ടും വാങ്ങുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. നമ്മൾ കാരണം നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞാലും വീണ്ടും വന്നിട്ട് മീഡിയം എല്ലാം ചോദിച്ചിട്ട് മീഡിയം സൈസ് എന്ന് ലാർജ് സൈസ് അങ്ങനെ വന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. ഇതിനൊക്കെ ക്ലോത്ത് ബെൽറ്റ് അറ്റാച്ച്ഡ് ആണ്. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് ബെൽറ്റ് കൊണ്ടൊന്ന് കറക്റ്റ് ആക്കി കൊടുത്താൽ മതി. ഇനി കാണിക്കുന്നത് ഇത് ഡെൽറ്റ മെറ്റീരിയൽ അല്ല കേട്ടോ. അതിൽക്കും ഒന്നും കൂടി ക്വാളിറ്റിയുള്ള ഡോവ് ഫാബ്രിക്കാണ് വരുന്നത്. അത് നിങ്ങൾക്ക് രണ്ടും കൂടെ വാങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഡിഫറൻറ്റ് എന്താണെന്നുള്ളത്. പിന്നെ ഇതിൽ സ്ലീവും കൂടെ വരുന്ന ഒരു ഗൗണാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ആക്കാൻ പറ്റുന്ന ഡബിൾ എക്സൽ തന്നെയാണ് ടാഗ് സൈസ് വരുന്നത്. ഇതുപോലെ തന്നെ ഫ്രീ സൈസ് ടൈപ്പാണ്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ അവർക്കൊക്കെ യൂസ് ചെയ്യാം. ബട്ടൺ വരുന്നുണ്ട് ഇതിന്. അതുകൊണ്ട് തന്നെ സ്ലീവ് മാത്രമേ ഉള്ളൂ ഇതിന് വരുന്നത്. അപ്പോൾ ഫീഡിങ് ഫീഡിങ്ങിന് പറ്റുന്ന ആളുകൾക്ക് വേണ്ടവർക്ക് നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. കാരണം ഇന്നർ ഉള്ളിൽ വരുമ്പോൾ നമുക്കത് ഫീഡിങ്ങിന് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് സ്ലീവ് മാത്രമേ വരുന്നുള്ളൂ, ഇന്നർ വരുന്നില്ല. പിന്നെ ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതല്ല കേട്ടോ. ഫുള്ളായിട്ട് ബട്ടണാണ്. പക്ഷെ ഓപ്പൺ ആക്കാൻ പറ്റുന്നത് ഫ്രണ്ടിലെ രണ്ട് മൂന്ന് ബട്ടൺ മാത്രമാണ് ഓപ്പൺ ആക്കാൻ പറ്റുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് അതൊരു ഷോ ബട്ടൺ പോലെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടിഭാഗത്ത് വന്നിട്ട് ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്.
നല്ലൊരു ഗൗണാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ ഗൗണല്ല ഇത് കേട്ടോ. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപ റേറ്റ് വരുന്നുണ്ട് ഈ ഒരു ഗൗണിന്. സ്ലീവൊക്കെ വന്നിട്ട് തന്നെ നല്ലൊരു അതിനേക്കാളും ഒന്നും കൂടി ക്വാളിറ്റി ഉള്ള ഐറ്റംസാണ്. അതിൻ്റെതായ റേറ്റിൻ്റെ വ്യത്യാസം അതിനുണ്ടാവും കേട്ടോ. നല്ല നാല് കളേഴ്സാണ് കേട്ടോ. അതിൻ്റെ കളേഴ്സ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഉണ്ടല്ലേ? ഗ്രീൻ ഷെയ്ഡായാലും യെല്ലോ ഷെയ്ഡായാലും ഓറഞ്ച് ഷെയ്ഡായാലും ഒക്കെ നല്ല ഭംഗിയുള്ള കളറാണ് അതിലൊക്കെ വരുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് എന്തായാലും നല്ലൊരു അഫോർഡബിൾ ആണ് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ് നിങ്ങൾക്ക് പുറത്തു കൂടെ ഒക്കെ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ഡെയിലി യൂസിന് പറ്റിയ ഐറ്റംസാണ്. എങ്ങനെ വേണേലും വാഷ് ചെയ്യാം കേട്ടോ. ഡബിൾ എക്സൽ ആണ് ടാഗ് സൈസ് കൊടുത്തിരിക്കുന്നത്. Medium, large, X L, double X L അവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. ബാക്കിൽ ഇതുപോലെ തന്നെ സ്ലീവിൻ്റെ ഒരു ഇത് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ ഇഷ്ടമായാലൊന്ന് കമൻറ്റ് ചെയ്യുക.